എൺപത് ദിറംസിന് ക്ഷീരധാര, അതുപോലെ തന്നെ എൺപത് ദിറംസിന് അഭ്യംഗവും കിഴിയും. അത് മാത്രമല്ല, ഡോക്ടർ കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റുകൾക്കും അൻപത് ശതമാനം ഡിസ്കൗണ്ട്, പോസ്റ്റ്നേറ്റൽ കെയറുകൾക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. ഇതൊക്കെ ഗ്രീൻ ഡോട്ട് ആയുർവേദയിലാണ്. കാരണം ഗ്രീൻ ഡോട്ട് ആയുർവേദയുടെ രണ്ടാമത്തെ വാർഷികമാണ്. എത്ര പെട്ടെന്നാണല്ലേ സമയം കടന്നുപോയത്. രണ്ടാമത്തെ വാർഷികം പ്രമാണിച്ചിട്ട് എന്തൊക്കെയാണ് ദീപക്?
നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ കുറച്ച് പ്രൊമോഷൻസ് നമ്മൾ കൊടുത്തിരുന്നു. സോ ഈ പ്രാവശ്യം നമ്മുടെ രണ്ടാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മളിപ്പോൾ ഫസ്റ്റ് കൊടുക്കുന്നത് നമുക്ക് ഡോക്ടർ കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് പോലെ ഡോക്ടർ കൺസൾട്ടേഷൻ, അതായത് ജൂലൈ പതിമൂന്ന് വരെ ഡോക്ടർ കൺസൾട്ടേഷൻ ഫ്രീ ആയിരിക്കും. അതോടൊപ്പം തന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റുകൾക്കും നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. അത് നമുക്ക് ജൂലൈ പതിമൂന്ന് വരെയാണ് ഇത് നമ്മളിപ്പം ഈ ഒരു ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ചേക്കുന്നത്.
ഹാ
പിന്നെ ഇത് കൂടാതെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ അഭ്യംഗം അല്ലെങ്കിൽ ആ, ക്ഷീരധാര അല്ലെങ്കിൽ കിഴി അല്ലെങ്കിൽ ഫേഷ്യൽ ഇങ്ങനെയുള്ള ഏത് തെറാപ്പി ആയാലും നമുക്കത് എൺപത് ദിറംസ്, അതായത് അതും പതിമൂന്നാം തീയതി വരെയാണ് നമുക്ക് ഇപ്പോൾ കൊടുക്കുന്നത്.
എൺപത്. ഹാ
അതുകൂടാതെ തന്നെ സെക്കൻഡ് ആനിവേഴ്സറിയോടനുബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ വർഷം ഫസ്റ്റ് ആനിവേഴ്സറിക്ക് ചെയ്തതുപോലെ തന്നെ നമ്മൾ ഈ പ്രാവശ്യം ഒരു ലക്കി ഡ്രോ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ലക്കി ഡ്രോയ്ക്ക് നമ്മൾ ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് ആ ലക്കി ലക്കി ഡ്രോ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്.
അപ്പൊ ജൂലൈ മുപ്പത്തൊന്ന് വരെ ഇവിടെ വന്ന് എന്ത് ട്രീറ്റ്മെന്റ് എടുക്കുന്നവരുടെയും പേരുകൾ ഈ ഒരു ലക്കി ഡ്രോയിലേക്ക് പോകും.
എന്ത് ട്രീറ്റ്മെൻറ്റ്, അതെ, നമുക്കിവിടെ കൂപ്പൺ ഉണ്ടാവും.
ആ
ആ കൂപ്പൺ അവർക്ക് ഫില്ല് ചെയ്തിട്ട് അവർക്ക് ഇവിടെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മളിത് ഓഗസ്റ്റ് ഫസ്റ്റോട് കൂടി നമ്മളിതിൻ്റെ ലക്കി വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് പറയും. ആ
അതിൽ വരുന്നത് ഫസ്റ്റ് പ്രൈസ് വരുന്നത് two thousand five hundred A E ഡിയുടെ ആയുർവേദ തെറാപ്പി പാക്കേജാണ്, അത് ഒരാൾക്ക്.
ഓക്കെ.
പിന്നെ സെക്കൻഡ് പ്രൈസ് വരുന്നത് നയൻ ഹൺഡ്രഡ് എ ഇ ഡിയുടെ ആയുർവേദിക് തെറാപ്പി വൗച്ചറാണ്, അത് രണ്ട് പേർക്ക്.
ആ
തേർഡ് പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി എ ഇ ഡിയുടെ വൗച്ചറാണ്, അത് അഞ്ച് പേർക്ക്. ഇങ്ങനെ ആ, ഇത്രയും എട്ട് പേർക്കാണ് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ പ്രൈസ് കൊടുക്കുക.
അഞ്ച് പേർക്ക്. ആ അപ്പോൾ മനസ്സിലായല്ലോ അല്ലേ, ഒരുപാട് പാക്കേജസും ഒരുപാട് ഡിസ്കൗണ്ട്സും ഒക്കെയാണ്, അതുപോലെ ലക്കി ഡ്രോയും ഒക്കെയാണ് ഇത്തവണ ഗ്രീൻ ഡോട്ട് ആയുർവേദയുടെ രണ്ടാം വാർഷികം പ്രമാണിച്ചിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ ദീപകെ number.
Zero five zero four six four nine seven eight nine ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അല്ലെങ്കിൽ ഡയറക്റ്റ് കോളായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കാം. നമ്മുടെ ഈ ഓഫേഴ്സ് എല്ലാം നമുക്കിപ്പോൾ ജൂലൈ പതിമൂന്ന് വരെയാണുള്ളത്. ലക്കി ഡ്രോ നമുക്ക് ജൂലൈ തേർട്ടി ഫസ്റ്റ് വരെ ഉണ്ട്.
ആ
അപ്പോൾ നമ്മുടെ ഈ നമ്പറിൽ വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാം. അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാം.
അപ്പോൾ എന്തായാലും anniversary wishes.
Thank you.